കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാ ദിവസവും പലതരത്തിലുള്ള വീഡിയോകൾ ചെയ്തു തരുന്നുണ്ട്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് വേണ്ട കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞു തരുന്നത്. വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി കഴിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിത് പ്രധാനമായിട്ടും ഇത് ഈ ഇതുപോലെയുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്, അറിവുകൾ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ കൃഷി സ്നേഹിക്കുന്നവർ, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, കൃഷിക്കാരായിട്ടുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്ന് പറയുവാൻ പോകുന്നത് ഉള്ളിക്കൃഷിയെക്കുറിച്ചാണ്. കേരളത്തിൽ പ്രധാനമായിട്ടും ഒക്ടോബർ ഒക്ടോബർ അതുപോലെ തന്നെ നവംബർ മാസങ്ങളിലാണ് ഉള്ളി കൃഷി ചെയ്യുന്നത്. വെള്ളം കെട്ടി നിൽക്കാത്ത മണ്ണും തണലില്ലാത്ത പ്രദേശത്തും വേണം ഉള്ളി കൃഷി ചെയ്യാനായിട്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ വെയിൽ അടിക്കുന്ന സ്ഥലത്ത് വേണം ഈ ഒരു ഉള്ളി കൃഷി ചെയ്യുവാൻ. ഇത് സവോള കൃഷിയും ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലമായിരിക്കണം. അതുപോലെ തന്നെ നല്ല വെയിലടിക്കുന്നതായിട്ടുള്ള സ്ഥലത്ത് വേണം. തണൽ ഇല്ലാത്ത സ്ഥലമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഈ ഒരു ഉള്ളി കൃഷി ചെയ്യാനായിട്ട്. നമുക്ക് സാധാരണ രീതിയിൽ ഒരു ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുക എന്ന് വിചാരിക്കുക. പ്രത്യേകിച്ച് ഒരു ഏക്കർ തുറസായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഈ ഒരു ഉള്ളി കൃഷി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒന്നര ലക്ഷത്തിനടുത്ത് വിത്തുകൾ വേണം ഈ ഒരു ഒരേക്കർ സ്ഥലത്ത് ഈ ഒരു ഉള്ളി കൃഷി ചെയ്യുവാൻ വേണ്ടി. മാത്രവുമല്ല, ഈ ഒരു രണ്ട് ഉള്ളി വയ്ക്കുന്ന അല്ലെങ്കിൽ തൈകൾ വയ്ക്കുന്ന സ്ഥലത്ത് ചെടികൾ തമ്മിലുള്ള അകലമെന്ന് പറയുന്നത്, അതായത് ഇടയകലമെന്ന് പറയുന്നത് ഇരുപത് സെൻറ്റിമീറ്റർ സ്ക്വയറിലായിരിക്കണം. ഇരുപത് സെൻറ്റിമീറ്റർ സ്ക്വയറിൽ തന്നെ നമുക്ക് ഈ ഒരു ഈ ചെടി നടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ശേഷം വേണം നമ്മൾ മറ്റുള്ള വളങ്ങൾ എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കുവാൻ. പ്രത്യേകിച്ച് ഉള്ളി കൃഷിയിൽ ആവശ്യമായിട്ടുള്ള വളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത്, അതായത് ജൈവവളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് എട്ട് ടണ്ണാണ് ഒരേക്കർ കൃഷി സ്ഥലത്ത്. അതായത് ഈ ഒരു ഒരു ലക്ഷത്തി അൻപതിനായിരം തൈ നടുന്ന സ്ഥലത്ത് നമുക്ക് വേണ്ടത് ഏകദേശം എട്ട് ടണ്ണ് ജൈവവളം. അത് ഒരു പക്ഷേ ചാണകവളമാകാം, മറ്റ് എന്ത് വളമാകാം, കൂട്ടുവളം വേണേലും ആകാം, എന്ത് വേണേലും ആകാം. ഒരു ഏക്കറിൽ എട്ട് ടണ്ണ് വേണം. കൂടാതെ തന്നെ നമുക്ക് രാസവളവും ഇതിനകത്ത് പ്രയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു സവിശേഷത. പക്ഷേ രാസവളം പ്രയോഗിക്കുന്നതിന് മുമ്പ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, രാസവളത്തെക്കുറിച്ച് അറിഞ്ഞ് വേണം നമ്മൾ രാസവള പ്രയോഗം നടത്തുവാൻ. കൂടുതലും നമ്മൾ ജൈവവളം പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ രാസവളം പ്രയോഗിക്കുന്നതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളെ അല്ലെങ്കിൽ രാസവളമൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്ന ആളുകളുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വേണം നമുക്ക് ഇത് ചെയ്യുവാൻ, അല്ലെങ്കിൽ രാസവള പ്രയോഗം നടത്തുവാൻ. ആ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഈ ഒരു ജൈവവള പ്രയോഗ രീതി തന്നെ വ്യത്യസ്തമാണ്. ജൈവവള പ്രയോഗം നമുക്ക് പ്രധാനമായിട്ടും ഇതുപോലുള്ള, അതുപോലെ പ്രത്യേകിച്ച് സവോള, ഉള്ളി പോലെയുള്ള കൃഷികളിൽ അടിവളമായിട്ടോ അല്ലെങ്കിൽ മണ്ണിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ജൈവവള പ്രയോഗം പ്രധാനമായും അടിവളമായി മണ്ണിനോടൊപ്പം ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഉള്ളിക്കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. രാസവളത്തിനും പ്രയോഗത്തിന് പല ഘട്ടങ്ങളുമുണ്ട്. ഈ ജൈവവളം പ്രയോഗിക്കുമ്പോൾ പല ആളുകളും ചോദിക്കുന്നതാണ്, ഈ ഒരു ചെടി നടന്ന് വളർന്നു വരുന്ന സമയത്ത് ചെയ്താൽ പോരെ എന്നുള്ളൊരു കാര്യം. നമ്മുടെ ഉപയോഗിക്കുന്ന മണ്ണിന്, കൃഷിക്ക് ഉപയോഗിക്കുന്ന മണ്ണിന് നല്ല രീതിയിലുള്ള വളത്തിൻ്റെ ആ ഒരു ഫലം മണ്ണിൽ കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ ചെടിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മണ്ണിനോട് ഇഴുകിച്ചേർന്ന് തന്നെ വളം പോയാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള ഫലം കിട്ടുമുള്ളൂ. അതായത് കൃഷിയിൽ നിന്ന് നല്ല വിളവ് കിട്ടുകയുള്ളൂ. നമ്മളിപ്പോൾ ഇത് ഒരേക്കർ സ്ഥലത്താണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമ്മുടെ വീടുകളിൽ വളരെ ചുരുങ്ങിയ അളവിൽ ഇത് ചെയ്യാം. നമുക്ക് ഇപ്പോൾ പറഞ്ഞ രീതി ചുരുക്കിയെടുത്താൽ മാത്രം മതി. നമുക്കൊരു ഗ്രോ ബാഗിലും ഒക്കെ കൃഷി ചെയ്തെടുക്കാം നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഉള്ളിയൊക്കെ. തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറിയൊക്കെ നമുക്ക് ആശ്രയം കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു കാര്യം.